വീണ്ടും സ്വാഗതം അനന്തപുരത്തിന്. ഞാനേ നേരത്തെ രഞ്ജിത്ത് വടകരയെന്നൊക്കെ ആളെ കൂട്ടിയിട്ടാ വന്നത്. രഞ്ജിത്തെ ഇങ്ങ് വന്നേ. ദാ ഞാൻ എന്റെ സ്വന്തം നാട്ടിൽ നിന്ന് ആളെ കൂട്ടിയാണ് വന്നിരിക്കുന്നത്. പത്തനംതിട്ടയുടെ പൊളപ്പൻ പിള്ളേര്. അപ്പോ അതാണ്
എന്താ ഉഷാറ് കുഞ്ഞു മക്കൾക്ക്? ആ
കലോത്സവത്തിന്റെ കപ്പെടുക്കുന്ന ഒരു ആത്മവിശ്വാസം നിങ്ങൾക്കില്ലല്ലോ.
അതത് നമ്മളെ തളർത്താൻ അങ്ങനെയൊക്കെ പറയും, പക്ഷെ നമ്മൾ ഗംഭീര പോരാട്ടം കാഴ്ചവെക്കല്ലേ. പത്തനംതിട്ട സെന്റ് മേരീസ് സ്കൂളിലെ പിള്ളേരാണ്.
കോഴിക്കോടിന് കലോത്സവത്തിന്റെ കപ്പ്.
സുജയ, ഇവരുടെ മുഖത്തുള്ള ഈ സന്തോഷം പുട്ടും കടലയും കഴിക്കാനുള്ള സന്തോഷമാണോ?
പുട്ടുകടലയും കഴിച്ചോ? അപ്പൊ നമുക്ക് കഴിക്കാൻ പോയാലോ?
കമോൺ.
അപ്പൊ പുട്ടും കടലയും, ചലോ പുട്ടുകടലയും, പുട്ടും കടലയും.
പുട്ടും കടലയും എവിടെ പാട്ട്?
റോഷ്നി, പുട്ടും കടലയും, പുട്ടും കടലയും, പുട്ടും കടലയും. അലി, പുട്ടും കടലയും.
എങ്ങനെ പ്രാതിനിധ്യമൊക്കെ എങ്ങനെയുണ്ട് നോക്കാം, പ്രാതിനിധ്യം എങ്ങനെയുണ്ട് നോക്കാം.
എങ്ങനെയുണ്ട് ആംബിയൻസ്? എങ്ങനെയുണ്ട്?
അടിപൊളി.
പുട്ടുകടലയും കഴിച്ചോ?
ഇല്ല ഇല്ല, മന്ത്രി ആ, ഇപ്പം വന്നതേ ഉള്ളൂ.
ആ, മന്ത്രി വന്നു, മന്ത്രി വന്നു.
ആ, ഉദ്ഘാടനം നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
അപ്പൊ മന്ത്രി വന്നതിനെ കുറിച്ച് ചോദിക്കാൻ നമ്മുടെ അഷിൻ ഡിയാഗോ അവിടെ നിൽക്കുന്നുണ്ട്. അഷിൻ ഡിയാഗോ, കേൾക്കുന്നുണ്ടോ? ഞങ്ങൾ ഇതാ പുട്ടും കടലയും കഴിക്കാൻ അവിടെ എത്തിയിരിക്കുന്നു. മന്ത്രി എല്ലാം ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞോ?
എല്ലാവർക്കും ഭക്ഷണം കൊടുക്കും, മുഴുവൻ ആൾക്കും.
സുജയ, നിങ്ങൾ കഴിക്കാൻ എത്തിയതല്ലേ ഉള്ളൂ. ഇവിടെ ഭക്ഷണം കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. മന്ത്രി നേരത്തെ അല്പസമയം മുമ്പാണ് ഈ ഊട്ടുപുരയുടെ ഉദ്ഘാടനമൊക്കെ നിർവഹിച്ച് കുട്ടികൾക്ക് ഭക്ഷണമൊക്കെ വിളമ്പി ഇപ്പൊ അവർക്കൊപ്പം ഇരുന്ന് കഴിക്കുന്നത്. മിനിസ്റ്ററെ, നമ്മുടെ ഭക്ഷണമൊക്കെ എങ്ങനെയുണ്ട്?
ഭക്ഷണം വളരെ നല്ലതല്ലേ?
സൂപ്പറാണ്. ഇത്തവണത്തെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഇത്തവണ മിനിസ്റ്ററെ, ഇത്തവണത്തെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് ഭക്ഷണം?
നമ്മൾ വരുന്നുണ്ട്, ഒരു വലിയ ടീം വരുന്നുണ്ട്.
അല്ല, ഭക്ഷണത്തിന്റെ ഓരോ ഐറ്റവും കുറച്ചൊക്കെ ഒരു അന്ന് അന്നന്ന് ദിവസം പറയൂ. എല്ലാം നേരത്തെ പറഞ്ഞാൽ പോയില്ലേ, പറഞ്ഞ പോലെ അത് എല്ലാ അല്ലല്ല എല്ലാ എല്ലാ ഭക്ഷണവും നമുക്കിഷ്ടമാണ്. ഇന്നത്തെ ഈ ഉച്ചക്കത്തെ പാലടയും ബോളി എന്ന് പറയുമ്പോൾ thiruvananthapuram ത്തിൻ്റെ സ്പെഷ്യാലിറ്റിയാണ്. ഈ ബോളി thiruvananthapuram മേഖലയിലാണ് സാധാരണ നമ്മുടെ കേരളത്തിലെവിടെയും ബോളി. അത് ഇന്നിപ്പോൾ നിങ്ങളെല്ലാം കഴിച്ചു നോക്കിയിട്ടും കൂടെ പറയണം. ഈ ആളുകൾക്ക് എനിക്ക് മധുരമൊക്കെ ഇഷ്ടമാണോ, അതുകൊണ്ട് മധുരം ഇഷ്ടം പോലെ കഴിക്കും.
ഉറപ്പായിട്ട് നമ്മൾ കഴിച്ചു നോക്കിയിട്ട് കഴിച്ചു നോക്കാൻ ഞങ്ങൾ വരുന്നുണ്ട്.
ഇല്ലില്ല,
ടി വി പ്രസാദിന്റെ നേതൃത്വത്തിൽ ഒരു വലിയ സംഘമാണ്.
ഇവിടെ നമ്മുടെ കുട്ടികൾക്കൊക്കെയുള്ള അറേഞ്ച്മെന്റ്സ് ഒക്കെ എങ്ങനെയാണ്?
നമ്മൾ പുട്ടുകടലെ കഴിക്കാൻ പോവാ. മന്ത്രി ഇവിടെ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്.
കുട്ടികൾക്ക് സാധാരണ പല സ്ഥലങ്ങളിലും സ്കൂളുകളിലുമൊക്കെ ആയിട്ടാണ് കുറേയേറെ കുട്ടികൾ. നേരത്തെ തന്നെ thiruvananthapuram ത്തെ ലോഡ്ജുകളും മറ്റുമൊക്കെ പല രക്ഷകർത്താക്കളും ബുക്ക് ചെയ്ത് കാണും.
മന്ത്രി കുറച്ച് നേരത്തേക്ക് ഭക്ഷ്യമന്ത്രിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
പക്ഷേ പൊതുവിൽ നമ്മൾ അക്കോമഡേഷൻ സൗകര്യമുണ്ട്, യാത്രയുടെ സൗകര്യമുണ്ട്, ഈ ട്രാൻസ്പോർട്ടേഷൻ കമ്മിറ്റിയുടെ ഉണ്ട്, എല്ലാ കാര്യം.
ധനമന്ത്രി കഴിക്കാൻ പറ്റുമോ പ്രസാദേ? അപ്പോ ഭക്ഷണത്തിനായിട്ട് പോകുമ്പോ ഭക്ഷണത്തെ കുറിച്ച് നിങ്ങള് ഞെരളത്ത് ഹരിഗോവിന്ദൻ എന്ന് കേട്ടിട്ടുണ്ടോ? ഇതാണ് ആള്.
ഒരു സാധ്യതയില്ല.
കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ടല്ലേ? കേട്ടിട്ടുണ്ട്. അവരൊക്കെ കലാകാരന്മാരാണ്, കലാകാരികളാണ്, അവർക്കപ്പോ അറിയാം. അപ്പോ ഈ ഭക്ഷണശാലയിലേക്ക് എത്തുമ്പോഴത്തേക്കും പാട്ട് അല്ലല്ല, ഭക്ഷണശാലയിലേക്ക് പോകുമ്പോഴേക്കും ഇങ്ങനെ ഒരു ജാഥ തയ്ച്ചു പോയിട്ടുണ്ടോ?
അല്ല, ഭക്ഷണത്തെ കുറിച്ച് പാട്ട് പാടാൻ പറയാ. ഏ. ഇല്ല, അതായത് എല്ലാ കല്യാണ മണ്ഡപങ്ങളിലും ആർത്തി പിടിച്ചിട്ട് തള്ളിക്കയറുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും ആവേശത്തോടു കൂടി സമാധാനത്തിൽ പോകുന്ന ആദ്യം.
അത് പുട്ടുകടലെ കഴിക്കാൻ.
അതെ അതെ,
രഞ്ജിത്ത് അവിടെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ.
അതും പത്തനംതിട്ടയ്ക്ക് പുത്തരിക്കണ്ടത്ത് പുട്ടും കടലയും.
അതെ അതെ, പത്തനംതിട്ടയ്ക്ക് ഇത് ഇച്ചിരി കൊള്ളിച്ച് പറയുന്ന പോലെ.
അതാണ് ഇത് ഞങ്ങളെ ചെർപ്പളശ്ശേരിക്കാരുടെ ഈ ലാംഗ്വേജ് ഫ്ലുവൻസിയെ കുറിച്ച് ഞാൻ ഇപ്പൊ റോഷിപാലിനോട് പറഞ്ഞേ ഉള്ളൂ. റോഷ്നിയുടെ പ്രത്യേക ഭാഷാ പാടവം.
അതാണ് അതാണ്. റോഷ്നി നമ്മുടെ പുലിയാണ്, കണ്ടില്ലേ? നമ്മുടെ പുലി കുപ്പായം ഇട്ടു.
ആ, ഇപ്പൊ ഞാൻ റോഷിപാലിനോട് പറഞ്ഞേ ഉള്ളൂ ബസ്സിലിരുന്ന്.